ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പലപ്പോഴും ആൾക്കാരെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ മരണാനന്തര ജീവിതവും അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങുകളുമായി വേദപുസ്തകവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ ജീവിതത്തിൽ മൂന്നാം ദിവസവും ഒമ്പതാം ദിവസവും മുപ്പതാം ദിവസവും നാൽപ്പതാം ദിവസവും ഒക്കെ കൊണ്ടാടുന്നുണ്ട്. ഇതെന്താണ് എന്ന് പലപ്പോഴും നമുക്ക് തന്നെ അത്ര പിടിയില്ല. അതുകൊണ്ട് ആൾക്കാർ ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി പറയുവാൻ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. മൂന്നാം ദിവസം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റത് മൂന്നാം ദിവസമാണ്. അതുകൊണ്ടാണ് മരണത്തിന് ശേഷം മൂന്നാം ദിവസം നമ്മൾ ദേവാലയത്തിലേക്ക് വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും അതേ തുടർന്ന് സെമിത്തേരിയിൽ വന്ന് ധൂപപ്രാർത്ഥന നടത്തുന്നതും എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരി മറിയമും മറ്റേ മറിയമും കല്ലറ കാണുവാൻ വന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്നാം വാക്യം, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം, അതുപോലെ തന്നെ അഞ്ചും ആറും വാക്യങ്ങള്, വീണ്ടും യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നാം വാക്യത്തിലൊക്കെ ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാര് യേശുവിനോട് കൂടെ നടക്കുമ്പോൾ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് സംഭവിച്ചിട്ട്, അതായത് ക്രിസ്തു മരിച്ചിട്ട് ഇന്ന് മൂന്നാം നാളാകുന്നു, ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ കല്ലറയിൽ പോയി അവന്റെ ശരീരം കാണാതെ വന്നു, അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിവസമാണ് മൂന്നാം ദിവസം. അതുകൊണ്ടാണ് ഓർത്തഡോക്സുകാർ മൂന്നാം ദിവസം ദേവാലയത്തിൽ പോയി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഒമ്പതാം ദിവസത്തെ പറ്റി പറയുന്നത് സഭാപിതാക്കന്മാരും വേദപുസ്തകവും നമ്മളോട് പറയുന്നുണ്ട് ഒമ്പത് വൃന്ദം മാലാഖമാരെ പറ്റി. ഈ ഒമ്പത് വൃന്ദം മാലാഖമാർ മരിച്ച ഓരോരുത്തർക്കും കാവലാണ് എന്നാണ് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. ഈ ദൂതന്മാരുടെ ഒരു സംസർഗമൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ എപ്പോഴും കാണാവുന്നതാണ്. പ്രത്യേകിച്ച് യൂദായുടെ ലേഖനം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്, യൂദാ എഴുതിയ ഒറ്റ ലേഖനമേ ഉള്ളല്ലോ, യേശുവിനെ സ്നേഹിച്ച യൂദായുടെ കാര്യമാണ് എന്നുള്ളത് ഒരിക്കലും മറന്നു പോകരുത്. അവിടെ മോശ മരിച്ച് മോശയുടെ ശരീരവുമായി പോകുമ്പോൾ സാത്താൻ ആ ശരീരത്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്. കാരണം മോശയുടെ ജീവിതത്തിൽ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്, ഒരാളെ കൊന്നിട്ടൊക്കെയുണ്ട്. സാത്താൻ അവനെ പിടിക്കുവാൻ നോക്കുമ്പോൾ മീഖായേൽ വന്നേൽ വന്ന് മോശയ്ക്ക് വേണ്ടി വാദിക്കുന്നതായിട്ട് പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വാങ്ങിപ്പോയവർക്ക് മാലാഖമാർ കാവലാണ് എന്ന് പ്രത്യേകമായിട്ട് പറയേണ്ടതില്ലല്ലോ. യേശു ക്രിസ്തുവും ഈ മാലാഖമാരുടെ ആ സാന്നിധ്യത്തെ പറ്റി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. യേശു തമ്പുരാന്റെ പരീക്ഷണ സമയത്തിന് ശേഷം മാലാഖമാർ വന്ന് അവനെ ശുശ്രൂഷിച്ചതായിട്ട് കാണുന്നുണ്ട്. ക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അറിയിക്കുന്നത് ഗബ്രിയേൽ മാലാഖയാണെന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ ഗബ്രിയേലും മീഖായേലും ഒമ്പത് ഗണത്തിലുള്ള ഓരോ മാലാഖമാരുടെ ഒരു സൈന്യങ്ങളും, അതുകൊണ്ടാണ് ക്രിസ്തു പറയുന്നത് എനിക്ക് എന്റെ പിതാവിനോട് ചോദിച്ചാൽ എത്രയോ ദൂതന്മാരെ തരുമെന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പം മാലാഖമാര് നമ്മുടെ ഒരു കൂട്ടാണ്. മുപ്പതാം ദിവസം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് പിതാക്കന്മാർക്ക് വേണ്ടി മുപ്പത് ദിവസം പ്രാർത്ഥിക്കുന്ന, വിലാപം കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതാണ് മുപ്പതാം ദിവസം നമ്മൾ കൊണ്ടാടുന്നത്. ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇസ്രായേൽ മക്കൾ മോശയെക്കുറിച്ച് മോവാബ് സമഭൂമിയിൽ മുപ്പത് ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ മോശയെക്കുറിച്ച് കല മോശയെക്കുറിച്ച് വിലാപം നടത്തുന്ന ദിവസം തികഞ്ഞു എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ പിതാക്കന്മാർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന ഒരു പതിവ് പഴയ നിയമത്തിന്റെ ആ താളുകളിൽ മുഴുവൻ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ മുപ്പതാം ദിവസം ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ധൂപപ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത്. ഇനി നാൽപ്പതാം ദിവസത്തിന്റെ പ്രത്യേകത, പലപ്പോഴും നാൽപ്പത്തി ഒന്നാം ദിവസം ചിലയിടത്തെങ്കിലും നടത്തി കാണുന്നുണ്ട്. അത് തെറ്റാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം നാൽപ്പത്തിയൊന്ന് എന്നുള്ളത് വേദപുസ്തക അടിസ്ഥാനമല്ല, മറിച്ച് നമ്മുടെ തമ്പുരാൻ സ്വർഗാരോഹണം ചെയ്തതിന്റെ ഓർമ്മയാണ് നാൽപ്പതാം ദിവസമായിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പാരമ്പര്യം, നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയവര് സ്വർഗത്തിങ്കിലേക്ക് എടുക്കപ്പെടുന്നത് നാൽപ്പതാമത്തെ ദിവസമാണ് എന്നുള്ളതാണ്. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: അവൻ കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ക്രിസ്തു നാൽപ്പത് ദിവസം ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. യേശുതമ്പുരാൻ അവസാനമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞിട്ട്, ഇത് പറഞ്ഞിട്ട് സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പ്രത്യേകമായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ സഭ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയും വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും ഒക്കെ പ്രത്യേകം ദിവസങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് അത് വേദപുസ്തക അടിസ്ഥാനം തന്നെയാണ് എന്നുള്ള ഒരു തിരിച്ചറിയുവാൻ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. നിങ്ങളിത് കാണണം, മറ്റുള്ളവർക്ക് പങ്കിടുവാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ക്രിസ്തുവിന്റെ സ്നേഹം നമുക്ക് ഒരുമിച്ച് പങ്കിടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.